CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കുരുത്തിച്ചാലിൽ കാണാതായ യുവാവിനായി തിരച്ചിൽ പുനരാരംഭിച്ചു. ഒറ്റപ്പാലം ഭാഗങ്ങളിലും തിരച്ചിൽ ആരംഭിച്ചു. ഷൊർണൂർ കൈലിയാട് കൂരിയാട്ട് പറമ്പിൽ മുബീനാണ് ഒഴുക്കിൽപ്പെട്ടത്. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി. കാലവർഷം മുന്നിൽ കണ്ട് വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെയാണ് സമാന്തര റോഡ് നിർമ്മിച്ചതെന്ന് ആക്ഷേപമുണ്ട്. പന്നിയെ വെടിവെച്ചു കൊല്ലാനും മാംസം ഭക്ഷിക്കാനും അനുവദിക്കണം. വനം വന്യജീവി നിയമം പുനഃപരിശോധിക്കണം. EP Jayarajan നയിക്കുന്ന കേരള കർഷക സംഘം കർഷക മുന്നേറ്റ ജാഥയ്ക്ക് കാഞ്ഞിരത്ത് സ്വീകരണം നൽകി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയാണ് ജാഥ. മണ്ണാർക്കാട് ആര്യമ്പാവ് അരിയൂരിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചു. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം നടന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. മണ്ണാർക്കാട് കുരുത്തിച്ചാലിൽ കാണാതായ യുവാവിനായി തിരച്ചിൽ പുനരാരംഭിച്ചു. ഒറ്റപ്പാലം ഭാഗങ്ങളിലും തിരച്ചിൽ ആരംഭിച്ചു. ഷൊർണൂർ കൈലിയാട് കൂരിയാട്ട് പറമ്പിൽ മുബീനാണ് ഒഴുക്കിൽപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് സംഭവം. മുബീനും കൂട്ടുകാരും അടങ്ങുന്ന 9 അംഗ സംഘമാണ് കുരുത്തിച്ചാലിൽ എത്തിയത്. പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. നാട്ടുകാർ തടഞ്ഞെങ്കിലും അത് വകവയ്ക്കാതെ പോവുകയായിരുന്നു. തുടർന്നാണ് മുബീൻ അബദ്ധത്തിൽ ഒഴുക്കിൽപ്പെട്ടത്.
നിലവിലെ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ നമ്മുടെ മൈലാമ്പാടം പ്രദേശത്ത് അതിന്റെ അവിടെ ഒരു ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കോൺട്രാക്ടറിന് ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലെ വർക്കും നിലവിൽ തടസ്സം വരുത് എന്നുള്ളത് കൊണ്ടും ഈ മഴക്കാലമായതുകൊണ്ട് അവർക്ക് സന്ദർശകരെ വിലക്കും എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു കരാർ അടിസ്ഥാനത്തിൽ ഒരാളെ കോൺട്രാക്ടർ നേതൃത്വത്തിൽ നിയമിച്ചിട്ടുണ്ട്. ഇന്നലെ ആ 9ഓളം അംഗം വന്ന കുട്ടികളെ അവിടെ തടയുകയും ഒരു കാരണവശാലും ഇവിടേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്നാലും അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ആ കുട്ടികൾ അവിടേക്ക് പോയത്. അതിൽ അകപ്പെട്ട ഒരു കുട്ടിയാണ് ഇന്നിവിടെ കാണാതായിട്ടുള്ളത്.
ഇതിപ്പോ കാണാതായ സമയത്ത് കോൺട്രാക്ടറിന്റെ ഒരു സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. അപ്പോ അവർ ഈ സംഭവം കണ്ടിട്ടുണ്ടാവോ?
നിലവിൽ ഈ കുട്ടികൾ പോയപ്പോൾ അവിടെ തടഞ്ഞു നിർത്തുകയും വലിയ മഴവെള്ളപ്പാച്ചിലാണെന്ന് അവരെ അറിയിക്കുകയും, എന്നാൽ അവരെ വാഹനം അവിടെ വെച്ചുകൊണ്ട്, അവർ ബൊലേറോ എന്നൊരു വാഹനത്തിലാണ് വന്നത്, ആ വാഹനം അവിടെ വെച്ചുകൊണ്ട് നടന്നു പോവുകയുണ്ടായത്. ആ നടന്നു പോയിട്ടാണ് ഇത്തരം അപകടത്തിലേക്ക് അവരെത്തിച്ചേർന്നിട്ടുള്ളത്.
തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും മറ്റ് സന്നദ്ധ സംഘടനകളും മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പ്രതികൂല കാലാവസ്ഥയായതിനാൽ തിരച്ചിൽ രാത്രി അവസാനിപ്പിച്ചു. തുടർന്ന് തിങ്കളാഴ്ച 7 മണിയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. മഴയുള്ളതിനാൽ കുന്തിപ്പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ട്. അപകടാവസ്ഥ പറഞ്ഞാൽ നിയമവും വകുപ്പും പറഞ്ഞാണ് പുറത്തുനിന്നും വരുന്നവർ പുഴയിലേക്ക് പോകുന്നത്. പറയുന്നത് ചെവിക്കൊള്ളാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ജനങ്ങളെ തടഞ്ഞിട്ട് കാര്യമില്ല. അവര് നിയമ വകുപ്പൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അതിനെ നമുക്ക് ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ കഴിയുള്ളൂ നാട്ടുകാരെന്നുള്ള നിലക്ക്.
അവിടുത്തെ മുകളിലത്തെ കുരുത്തിച്ചാലിന്റെ അവസ്ഥയെ കുറിച്ചിട്ട് ആളുകളോട് പറഞ്ഞ് പിന്നെ ബോധ്യപ്പെടുത്താറുണ്ട്. പക്ഷെ ആളുകളത് അനുസരിക്കാറില്ല. ഈ പറഞ്ഞ ആളുകളെ പൊട്ടന്മാരാക്കിയിട്ടാണ് ആൾക്കാർ അതിലേക്ക് മേലെ ഉള്ളൊരു അറിവ് ഞങ്ങൾക്കുണ്ട് ഇതിനെ കുറിച്ചെന്നുള്ള ധാരണയിലാണ് ആളുകൾ വരുന്നത്. പുറത്തെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക അവിടുത്തെ പരിസരവാസികൾ. പക്ഷെ അവര് ചെവിക്കൊള്ളാറില്ല. അതാണിപ്പോ ഈ എല്ലാ കൊല്ലം നടക്കുന്ന ഈ അപകടങ്ങൾക്ക് കാരണം. മനസ്സിലായോ? അതാണ് സംഭവിക്കുന്നത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പുഴ കുത്തനെയാണ്. നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് എവിടെയെങ്കിലും സൈഡിൽ ബോഡി കിടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണ്ടുള്ളൂ. അവിടുന്നൊക്കെ ഇന്നലെ കാരാപ്പാടം ഭാഗത്തുനിന്ന് സ്ത്രീകൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഡെഡ് ബോഡി പോന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇവിടെ മുകളിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കീപ്പിട്ട് എവിടേക്കേലും നോക്കണ്ടേ. ഇന്നലെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വെള്ളമാണ്, കൂടുതൽ മഴ നടന്നുകൊണ്ടിരിക്കുക, പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മഴ എത്രണ്ട് പെയ്യുന്നു അത്രണ്ട് വെള്ളം. കുന്തിപ്പുഴയുടെ സ്വഭാവം എല്ലാവർക്കും അറിയും, ഡേഞ്ചറസ് ആണ്.
മറ്റു ചിലർ ഊടുവഴികളിലൂടെ കുരുത്തിച്ചാലിലേക്ക് പോകുന്നുണ്ട്. പുറത്തുനിന്നും വരുന്നവർ വീട്ടിൽ കുരുത്തിച്ചാലിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് വരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പറഞ്ഞ അനുസരിക്കാതെ ഊടുവഴികളിലേക്കാണ് ഇവര് പോകുന്നത്. നമ്മൾ പരമാവധി അങ്ങോട്ട് പോകേണ്ട മഴക്കാലമാണ്, അപകട മേഖലയാണ് എന്നൊക്കെ പറച്ചിൽ ഉണ്ടെങ്കിലും പറഞ്ഞ കേൾക്കാതെ പോവുകയാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ ആളുകൾ പോയിട്ടുണ്ട്, അതിന് മുന്നേ പോയിട്ടുണ്ട്. എല്ലാ വർഷങ്ങളും ഇങ്ങനെ കുറ്റിച്ചാലിൽ മഴക്കാലമായ ആളുകൾ പോകുന്നുണ്ട്. അതിനിപ്പോ വേണ്ടത് ഈ വരുന്ന ആളുകൾക്ക് ഒരു വീട്ടില് പറഞ്ഞിട്ട് വരിക, ഇന്ന ഇന്ന ഭാഗത്തേക്കാ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു വരികയാണെങ്കിൽ ഇത്ര പ്രശ്നം ഇല്ല. കാരണം അവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും.
ഈ പോകുന്നതൊക്കെ പുറത്തുള്ള ആളുകളാണ്.
പുറത്തുള്ള ആളുകളാണ് പോകുന്നത്. നാട്ടുകാർക്ക് അറിയാം കുറ്റിച്ചാൽ എത്രത്തോളം അപകടമാണെന്ന് നാട്ടുകാർക്ക് അറിയാം. പിന്നെ ഈ പ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ തന്നെ മുകൾ വശത്തുനിന്ന് കിട്ടും, അല്ലെങ്കിൽ താഴത്ത് പോയിട്ട് കിട്ടുള്ളൂ. അത്രയും ഒലിവും ഉള്ള സ്ഥലങ്ങളാണ്, പാറക്കെട്ടുകളില്ല സ്ഥലങ്ങളാണ്, അപകടം നിറഞ്ഞ മേഖലയാണ്. അപ്പോ ഈ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ആളുകൾ എല്ലാ വർഷവും പോകുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പറഞ്ഞ അനുസരിക്കാതെ പുറത്തുനിന്ന് ആളുകളാണ് വരുന്നത്. ഇതിന് കുരുത്തിച്ചാൽ പ്രദേശത്ത് ശക്തമായ ഒരു പോലീസ് സംവിധാനമോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഏർപ്പെടുത്തി ഈ പുറത്തുനിന്ന് ആളുകളെ നിയന്ത്രിക്കാനുള്ളൊരു സംവിധാനമാണ് അവിടെ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ചെയ്യേണ്ടത്.
വേറൊരു കാര്യം ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറ്റിച്ചാൽ ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഇത് പെട്ട് കഴിഞ്ഞാൽ സാധാരണ പുഴയിൽ പെട്ട പോലെയല്ല, ഒരുപാട് പാറകളൊക്കെ അല്ലാണ്. അപ്പൊ എത്രത്തോളം എന്തായാലും ഒരു 80% അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ല എന്നില്ലാണ്. അപ്പൊ അതില്
100% രക്ഷപ്പെട്ടാൽ തന്നെ രക്ഷപ്പെട്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ ആ പാറക്കെട്ടാണ്. പാറക്കെട്ടിന്റെ അടിത്തട്ടിലേക്ക് ചിലപ്പോൾ വെള്ളം ഒഴുക്ക് കൊണ്ടുപോകും. അല്ലെങ്കിൽ അവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ താഴ്ത്തുന്നത് കിട്ടുള്ളൂ ബോഡി. കാരണം അത്രയും ഒഴുക്കുള്ളൊരു പ്രദേശമാണ്. ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് തന്നെ ഈ പുഴയെ കുറിച്ച് അത്രയും ബോധ്യമുള്ളത് കൊണ്ടാണ് മഴക്കാലത്തൊന്നും പുഴയിലേക്ക് കാര്യമായിട്ട് ഇറങ്ങാത്തത്. അപ്പോൾ ഇതിൽ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പുറത്തുനിന്ന് ടൂറിസ്റ്റുകൾ വരികയാണെങ്കിൽ വേനൽക്കാലത്ത് വരിക. വേനൽക്കാലത്തും തന്നെ ഒരു വെള്ളപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കുറ്റിച്ചാല്. അതുകൊണ്ട് ഇതിന് വരുന്ന ആളുകൾ, ടൂറിസ്റ്റായിട്ട് വരുന്ന ആളുകൾ അപകടം ഇല്ലാത്ത മേഖലകളിലേക്ക് പോവുക. ഈ കുന്തിപ്പുഴനെ കുറിച്ചും അതുപോലെ കുറ്റിച്ചാലിനെ കുറിച്ചും അറിയാത്ത ആളുകളാണ് ഈ പ്രദേശത്തേക്ക് വരുന്നത്.
അതേസമയം കുന്തിപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒറ്റപ്പാലം ഭാഗങ്ങളിലും തിരച്ചിൽ നടത്തിവരുന്നുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് പറഞ്ഞു. CCN Mannarkkad. Cherpulassery Kakkathode പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി. വെള്ളക്കെട്ട് ഭീഷണിയെ തുടർന്ന് റോഡ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയെന്ന് പി മമ്മിക്കുട്ടി MLA അറിയിച്ചു. കാലവർഷം മുന്നിൽ കണ്ട് വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെയാണ് സമാന്തര റോഡ് നിർമ്മിച്ചതെന്ന് ആക്ഷേപമുണ്ട്. മുണ്ടൂർ തൂതപാതയുടെ നവീകരണ പ്രവൃത്തി നടക്കുന്നതിനാൽ കാക്കത്തോട് പാലവും പുനർനിർമ്മിക്കുകയാണ്. പാലത്തിന് സമാന്തരമായി തോട് മണ്ണിട്ട് നികത്തി നിർമ്മിച്ച താൽക്കാലിക റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. വെള്ളം ഒഴുകിപ്പോകുന്നതിനായി ഒരു ഓവുചാലാണ് ഇട്ടിരുന്നത്. ഇതിന് താങ്ങാനാവാത്ത വെള്ളം വന്നതോടെ റോഡിനു മുകളിലൂടെ വെള്ളം ഒഴുകി. തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ മഴയിൽ സമാന്തര റോഡ് പൂർണ്ണമായും തകരുകയായിരുന്നു. വെള്ളക്കെട്ട് ഭീഷണിയെ തുടർന്ന് റോഡ് പൂർണ്ണമായും നീക്കുകയായിരുന്നുവെന്ന് പി മമ്മിക്കുട്ടി MLA അറിയിച്ചു. കാലവർഷം മുന്നിൽ കണ്ട് വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെയാണ് സമാന്തര റോഡ് നിർമ്മിച്ചതെന്ന് ആക്ഷേപമുണ്ട്. പാലനിർമ്മാണം നേരത്തെ തുടങ്ങിയിരുന്നുവെങ്കിലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. സ്കൂളുകൾ തുറക്കുന്ന ഈ സമയത്ത് ഈ യാത്രാ ദുരിതം നാട്ടുകാരെ ഏറെ വലയ്ക്കുകയാണ്. ആശുപത്രി ആവശ്യങ്ങളുണ്ടായാൽ കിലോമീറ്ററുകൾ ചുറ്റിവളഞ്ഞേ എത്താനാകൂ. ദീർഘദൂര യാത്രക്കാർ ഇവിടെയെത്തി തിരിച്ച് മറ്റു വഴികളിലൂടെ പോകേണ്ട സ്ഥിതിയുണ്ട്. മഴ മാറി വീണ്ടും ഗതാഗത സൗകര്യമൊരുക്കിയാലേ പ്രശ്നത്തിന് പരിഹാരമാകൂ. ഇനി എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന് പറയാനാകില്ല.
പുതിയ പാലത്തിനു മുകളിലൂടെ ആളുകൾക്ക് നടന്നു പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സിറങ്ങി യാത്രക്കാർ ഇതുവഴിയാണ് ടൗണിലേക്ക് നടന്നു പോകുന്നത്. ഒറ്റപ്പാലം പട്ടാമ്പി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ മാങ്ങോട് തൃക്കടീരി റോഡ് വഴിയും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വെള്ളിനേഴി വഴിയുമാണ് തിരിച്ചുവിടുന്നത്. CCN Cherpulassery. ശക്തമായ മഴയിൽ അലനല്ലൂർ ചളവയിലെ 124-ാം നമ്പർ അംഗൻവാടിയുടെ ചുറ്റുമതിൽ തകർന്നു. മതിൽ പൊളിഞ്ഞതോടെ മറ്റു ഭാഗങ്ങൾ അടർന്നു വീഴാറായ നിലയിലാണ്. ഇതോടെ കുട്ടികളെ ഒഴിവു സമയത്ത് പുറത്തു കളിക്കാൻ വിടാൻ പറ്റാത്ത അവസ്ഥയായി. മതിൽ നിർമ്മാണം ഉടൻ നടത്തിയില്ലെങ്കിൽ ഇഴജന്തുക്കൾ വരാനും സാമൂഹ്യവിരുദ്ധർ താവളമാക്കാനും സാധ്യതയുണ്ട്. 14 കുട്ടികളാണ് അംഗൻവാടിയിലുള്ളത്. പഞ്ചായത്തംഗം നൈസി ബെന്നി സ്ഥലം സന്ദർശിച്ചു. CCN Chethallur. Edathanattukara Alanallur മേഖലയിലും മഴ ശക്തമായതോടെ വ്യാപകമായ നാശനഷ്ടങ്ങളും ഗതാഗത തടസ്സവും. കണ്ണംകുണ്ട് ക്രോസ്വേ പാലത്തിൽ വെള്ളം കയറിയതോടെ വാഹനഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. അലനല്ലൂരിൽ നിന്ന് എടത്തനാട്ടുകരയ്ക്ക് പോകാനുള്ള എളുപ്പവഴിയായ കണ്ണംകുണ്ട് കോസ്വേ പാലത്തിൽ ഞായറാഴ്ച വൈകിട്ട് വെള്ളം കയറിയതിനാൽ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ പോക്ക് നിലച്ചിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടുകൂടി വെള്ളം കൂടി വരുന്ന സാഹചര്യമാണെന്നും പ്രദേശത്തുകാർ പറയുന്നു. മഴ വീണ്ടും കനത്താൽ ഗതാഗതം പൂർണ്ണമായും തടസ്സമാകും. മണ്ണാർക്കാട്ടിലെ കുന്തിപ്പുഴയിലെയും കൈവഴിയായ തൂതപ്പുഴയിലെയും ജലവിതാനം ഉയർന്നിട്ടുണ്ട്. തച്ചനാട്ടുകര ചെത്തല്ലൂർ അത്തിപ്പറ്റക്കടവ് റോഡിൽ കാറ്റിൽ മുളങ്കൂട്ടം വീണു. ഹൈ വോൾട്ടേജ് ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെയാണ് മുളങ്കൂട്ടം വീണത്. സമീപത്തുള്ള പാർക്കിലേക്ക് നിരവധി വാഹനങ്ങൾ കടന്നുവരുന്ന റോഡ് കൂടിയാണിത്. CCN Chethallur. Mannarkkad Aryambavu അരിയൂരിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചു. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം നടന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു.
മണ്ണാർക്കാട് ആര്യമ്പാവ് അരിയൂരിൽ വെച്ചാണ് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് സംഭവം. മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സന ബസ്സും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബ്രൈറ്റ് ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. CCN Mannarkkad.
പന്നിയെ വെടിവെച്ചു കൊല്ലാനും മാംസം ഭക്ഷിക്കാനും അനുവദിക്കണം. വനം വന്യജീവി നിയമം പുനഃപരിശോധിക്കണം. EP Jayarajan നയിക്കുന്ന കേരള കർഷക സംഘം കർഷക മുന്നേറ്റ ജാഥയ്ക്ക് കാഞ്ഞിരത്ത് സ്വീകരണം നൽകി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയാണ് ജാഥ.
മൃഗങ്ങൾക്കാണ് ഇവിടെ സംരക്ഷണം, മനുഷ്യനല്ല. ആ നയം തിരുത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സമരം. 2 ദിവസക്കാലം 30, 31, 50 മണിക്കൂർ നേരം ഈ സംസ്ഥാനത്തിലെ വനംവകുപ്പിന്റെ ഏറ്റവും ശക്തമായ ഒരു കേന്ദ്ര ഓഫീസാണ് തിരുവനന്തപുരത്തുള്ളത്. ഓഫീസ് വളയും, രാപ്പകലില്ലാതെ വളഞ്ഞു വെക്കും 50 മണിക്കൂർ. ഡൽഹിയിലെ സിംഹാസനത്തിൽ ഇരിക്കുന്നില്ലേ കുറെ ആളുകൾ, അവരോട് പറയും കണ്ണു തുറക്ക്, ആ അഭ്യർത്ഥന നടത്തും. എന്നിട്ടും ചെവിക്കൊള്ളുന്നില്ലെങ്കിൽ ഞങ്ങൾ കൃഷിക്കാരോട് പറയും ആയുധമെടുക്കാൻ, ആയുധമെടുക്കാൻ, വന്യമൃഗങ്ങളെ വെടിവെക്കാൻ, വന്യമൃഗങ്ങളെ അമ്പെയ്യാൻ, വന്യമൃഗങ്ങളെ കവട ഉപയോഗിച്ചുകൊണ്ട്, കുട്ടികളുടെ പറയും കവട ഉപയോഗിച്ചുകൊണ്ട് ആട്ടി ഓടിക്കും. അതിന് നിർബന്ധിക്കപ്പെടരുത്. ഒരു ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ദൗത്യം നിർവഹിക്കണം. ആ ദൗത്യം നിർവഹിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിയമം ഞങ്ങൾ കയ്യിലെടുക്കേണ്ടി വരും.
ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ച് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതെയാകണമെന്നും EP പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലെങ്കിൽ നിയമം കയ്യിലെടുക്കേണ്ടി വരുമെന്നും EP കൂട്ടിച്ചേർത്തു.
കോൺഗ്രസ് ഉണ്ടാക്കിയ മൃഗസംരക്ഷണ നിയമത്തിന്റെ ആപത്താണിത്. ഒരു പന്നിയെ, കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. അതിന്റെ മാംസം മനുഷ്യർ ഭക്ഷിച്ചിട്ടില്ലേ? മനുഷ്യര് സസ്യഭുക്കുമാണ്, മാംസഭുക്കുമാണ്. മനുഷ്യരുടെ ശരീരഘടന തന്നെ മാംസഭുക്കാണ്. അത് മനുഷ്യർ കഴിച്ചാൽ എന്താ കുറ്റം? മനുഷ്യനെ രക്ഷിക്കല്ല, മൃഗത്തെ രക്ഷിക്കലാണ് ഇവിടെ. അതിനാ നിയമം പാസാക്കിയത്. പിന്നീട് കോൺഗ്രസ് ചെണ്ടയും മുട്ടി നടന്നില്ലേ ഒരു ജാഥയുമായിട്ട്, മലയോര ജാഥ. എന്തെങ്കിലും കാര്യം ഇതിനെക്കുറിച്ച് പറഞ്ഞു. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമം പുനഃപരിശോധിക്കണം.
മെയ് 30, 31 ദിവസങ്ങളിൽ തിരുവനന്തപുരം CCF office രാപ്പകൽ ഉപരോധത്തിന്റെ ഭാഗമായാണ് ജാഥ നടത്തുന്നത്.
പിന്നെ വലിയ ഡ്രഡ്ജ് കുഴിയുണ്ടാക്കണം, അത് വനത്തിന് ചുറ്റുമുണ്ടാകണം. ആധുനികമായ ഒരുപാട് സാധ്യതകളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വലിയ ഫെൻസിങ്, ആ സോളാർ എനർജി ഉപയോഗിച്ചുകൊണ്ട് പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലുമെല്ലാം ഈ വനത്തിന് ചുറ്റുമായി വൈദ്യുതി പ്രവാഹം, വന്യമൃഗങ്ങൾ അതിനകത്ത് കൂടും, ആഹാരം അവിടെ കിട്ടും, വെള്ളം അവിടെ കിട്ടും, പുറത്ത് കടക്കാൻ കഴിയാതിരുന്നാൽ അവിടെ അത് ജീവിച്ചു വരും. രണ്ടാമത്തെ, നമുക്ക് ഒട്ടനവധി ആധുനിക ഉപകരണങ്ങളുണ്ട്, ഡ്രോണുകൾ, ആകാശ നിരീക്ഷണം നടത്താൻ വനത്തിന് മുകളിൽ ഡ്രോണുകൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക. ആന എവിടെ, ഒറ്റയാനാണോ, കൂട്ടത്തോടെ എവിടെയുണ്ടാണ്, ഏത് പ്രദേശത്തുണ്ട്, വയനാട്ടിലാണോ, പാലക്കാടൻ മലകളിലാണോ, അതുപോലെ തന്നെ ഇടുക്കി വനത്തിലാണോ, കോട്ടയത്താണോ, എവിടെയാണുള്ളത്, ഇത് നിരീക്ഷിക്കുമ്പോൾ കാണും.
അത് മുഴുവൻ നമുക്ക് ഒരു സെന്ററിൽ ഇരുന്നുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ച് നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും.
നേതാക്കളായ വത്സൻ പനോളി, C K Rajendran, N K Narayanankutty, M R Murali, Jose Mathew, C H Kunhambu, U T Ramakrishnan, Nisar Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.
ചെർപ്പുളശ്ശേരിക്കാരുടെ ആഘോഷങ്ങൾക്ക് ഇനി ഇരട്ടി മധുരം. ചോക്കോലാഞ്ച് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിലാണ് ചോക്കോലാഞ്ച് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവിധ ആഘോഷങ്ങൾക്കും വേണ്ട ചോക്ലേറ്റ്സുകൾ, നട്ട്സുകൾ, ഡെക്കറേഷൻസ് ഐറ്റംസുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷൻസുമായാണ് ചോക്കോലാഞ്ച് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ചെർപ്പുളശ്ശേരിയിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. വെഡ്ഡിംഗ്, ബർത്ത്ഡേ പാർട്ടികൾ തുടങ്ങി എല്ലാവിധ ആഘോഷങ്ങൾക്കുമുള്ള ഗിഫ്റ്റ് പാക്കിങ്ങുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ചോക്കോ ലോഞ്ച് ഡേറ്റ്സ് ആൻഡ് നട്ട്സിൽ ലഭ്യമാണ്. കൂടാതെ എല്ലാവിധ കേക്കുകളും ഓർഡർ പ്രകാരം നിർമ്മിച്ചു നൽകുന്നു. CCN Perinthalmanna.
ബീവറേജിലും മദ്യത്തിലും ചുറ്റിത്തിരിഞ്ഞ് മണ്ണാർക്കാട്ടെ രാഷ്ട്രീയ മണ്ഡലം. CPM തീരുമാനിച്ചാൽ ബീവറേജ് വരില്ലെന്ന് ജില്ലാ സെക്രട്ടറി. അങ്ങനെയെങ്കിൽ കല്ലമലയിലേക്ക് ബീവറേജ് കൊണ്ടുവരാതിരിക്കാൻ ഒന്ന് പറയണമെന്ന് MLA. അതേസമയം ലഹരിക്കെതിരെ മണ്ണാർക്കാട് രൂപീകരിച്ച മൂവ് പബ്ലിക് ഗ്രൂപ്പിൽ നിന്നും മുഖ്യ ഭാരവാഹികളായ ഡോക്ടർ കമ്മാപ്പയും പുരുഷോത്തമനും വിട്ടുനിന്നു.
CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ പ്രസ്താവനയാണ് മണ്ണാർക്കാട്ടെ പുതിയ രാഷ്ട്രീയ ചർച്ച. മണ്ണാർക്കാട്ടെ ബീവറേജ് ഔട്ട്ലെറ്റ് കോളേജ് പരിസരത്തേക്ക് കൊണ്ടുവരുന്നത് തടഞ്ഞത് MLA ആണെന്ന് UDF നേതാവ് റഷീദ് ആലായൻ പറഞ്ഞിരുന്നു.
ഞങ്ങൾ ഇതിന് പിന്മാറും.
എന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി വിളിച്ചു പറഞ്ഞു. മിനിഞ്ഞാന്ന് രാത്രി വിളിച്ചു പറഞ്ഞപ്പോ അത് MLA എന്ത് ചെയ്തു? സ്വാഭാവികമായി മണ്ഡലത്തിന്റെ MLA എന്നുള്ള നിലയ്ക്ക് ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഉടമകളോടൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, രാവിലെ ഏതായാലും പത്രക്കാരെ കിട്ടാൻ പാടിയാണ്, ഉച്ചക്ക് പറയാന്ന് പറഞ്ഞു. അപ്പൊ ചിലവര് പറഞ്ഞു, ഇത് ഞങ്ങൾ നടത്തിയത്, ഞങ്ങളെ പ്രതിഷേധം കൊണ്ട്, ഞങ്ങൾ അതിന്റെ പിന്നാലെ പോകണ്ട, ഞങ്ങൾ പ്രതിഷേധം കൊണ്ടാണ് ഇത് മാറിയത്. 8 കാലി മമ്മുഞ്ഞി നമ്മൾ കേട്ടിട്ടുണ്ട്. 8 to 16 കാലി മമ്മുഞ്ഞിമാര് മണ്ണാർക്കാടുള്ളത് ഞങ്ങൾ ആദ്യമായിട്ടറിയാണ്. ഇമ്മാരി മമ്മുഞ്ഞികള്, ഇജാതി മമ്മുഞ്ഞികള് MLA ഇടപെട്ടിട്ട് ഒരു വിഷയം പരിഹരിച്ച പറയാതെ ഞങ്ങളാണ്.
ഇതിന് മറുപടിയായാണ് CPM ജില്ലാ സെക്രട്ടറി രംഗത്തു വന്നത്. പാർട്ടി തീരുമാനിച്ചാൽ ബീവറേജ് വരില്ലെന്നായിരുന്നു സുരേഷ് ബാബു പറഞ്ഞത്. പ്രദേശത്ത് ബീവറേജ് വരുന്നത് തടയാൻ ആളുകൾ തന്നെയും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സുരേഷ് ബാബു പറഞ്ഞു.
CPM-ന് ബീവറേജ് ഔട്ട്ലെറ്റ് ഇന്നവിടെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ വേണ്ട തന്നെ. അതിപ്പോ ഒരു MLA ശുപാർശ ഒന്നും വേണ്ട കാര്യമില്ല. പക്ഷെ ഇവരൊക്കെ അവകാശപ്പെട്ട് കളയും. ഇതിന്റെ ഒക്കെ ആശാന്മാര് ഞങ്ങളാണ് പറയും. അത് എല്ലാ കാലത്തും UDF-ഉം UDF-ന്റെ ഭാഗമായി നിൽക്കുന്ന ലീഗും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഞാനിത് സന്ദർഭവശാൽ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്നൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കാര്യം വേണ്ട വെക്കാൻ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും അവിടെ വരാൻ പോകുന്നില്ല, അതേക്കുറിച്ച് ബേജാറാവണ്ട. ഇപ്പൊ നമുക്കത് പറയാൻ സാധിക്കുമല്ലോ, പറയാൻ പറ്റില്ലേ? എവിടെ ഇത് വേണം വേണ്ട എന്ന് പറയാൻ പറ്റുന്ന പാർട്ടിയാണല്ലോ ഇപ്പൊ നമ്മള്.
അങ്ങനെയെങ്കിൽ കാഞ്ഞിരത്തെ ബീവറേജ് കൊണ്ടുവരാതിരിക്കാൻ ഒന്നു പറയണമെന്ന് MLA പറഞ്ഞു.
ഇത് ഞാൻ പറഞ്ഞു, അദ്ദേഹം പ്രസംഗത്തിൽ പറയണം, ഞാനാണ് ഞാനാണ് ഞാനാണെന്ന് 3 വട്ടം പറഞ്ഞില്ല. ഇല്ല, ഞാൻ ഒറ്റ വട്ടമാണ്. ഞാൻ ഒരു വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അത് 3 വട്ടം 4 വട്ടം ഒന്ന് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഒറ്റ വട്ടം പറഞ്ഞാൽ മണ്ണാർക്കാട്ടുകാർക്ക് മനസ്സിലാവും. അപ്പൊ ഞാനിതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ബീവറേജസ് എവിടെ വരണം കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്നാണ്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതാ ഈ കോങ്ങാട് മണ്ഡലത്തിൽ 2 സ്ഥലത്ത് വലിയ സമരം നടക്കാം, പള്ളിക്കുറുപ്പിലും ഈ കല്ലമലയിലും. അപ്പൊ അവിടെ നിങ്ങൾ MLA ആണ്, അവിടെ നാട്ടുകാർ മുഴുവൻ അത് വേണ്ടാന്ന് പറയണത്. ഒന്ന് വേണ്ടാന്ന് പറയും, ഒന്ന് പറയും. ഈ ജില്ലാ സെക്രട്ടറിയാണ്. ഇപ്പൊ ജനാധിപത്യമൊന്നുമല്ല ഇവിടെ, തെരഞ്ഞെടുത്ത നിയമസഭയും പാർലമെന്റും ഒന്നുമല്ല പ്രശ്നം. ജില്ലാ സെക്രട്ടറി തീരുമാനിക്കണം, അല്ലെങ്കിൽ CPM-ന്റെ കമ്മിറ്റി തീരുമാനിക്കണം എന്നാണ്. അങ്ങനെ ഒരു വ്യവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയിട്ടില്ല. അത് ചൈനയിൽ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചാൽ മതി, ഗവൺമെന്റ് പിന്നെ അത് പിന്തുടർന്നോളൂ.
എന്നാൽ ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്ക് അല്പസമയ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഒന്ന് പറയും നോക്കട്ടെ.
ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് മനസ്സിലായത് എങ്ങനെയാ?
അതായത് ഞാൻ പറഞ്ഞത്, ഇപ്പോ പാർട്ടിയാണല്ലോ, അത്യാവശ്യം തീരുമാനങ്ങൾ എടുക്കാലോ എന്നാ പറഞ്ഞു. അല്ലാതെ പാർട്ടി തീരുമാനിച്ചാൽ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ അല്ലല്ല, അതെ, ഇതാണ് അതിന്റെ അർത്ഥം. അതിനർത്ഥം ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി അല്ല ഞാൻ പറയുന്നത്. കാഞ്ഞിരത്ത് ജനങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അത് വരില്ല.
താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് ജില്ലാ സെക്രട്ടറി തന്നെ പ്രസ്താവന മയപ്പെടുത്തി. കാഞ്ഞിരത്തെ ജനങ്ങളുടെ പ്രതിഷേധം തങ്ങളുടെ മുൻപിൽ എത്തിയിട്ടില്ലെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു.
ഞാൻ ഇംഗ്ലീഷിലല്ല പറഞ്ഞത്, തെലുങ്കിലുമല്ല, കർണാടകത്തിലുമല്ല, പിന്നെ മലയാളത്തിലാണല്ലോ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്താ പറഞ്ഞത്? ജനങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ ജനങ്ങളുടെ പ്രശ്നത്തിന്റെ ഒപ്പമാണ് CPM. മനസ്സിലായ? അപ്പൊ ആ ജനങ്ങളുടെ മനസ്സിലെ വിഷയം മനസ്സിലാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ ആ പ്രശ്നം പരിഹരിക്കുള്ളൂ. അപ്പൊ വേണ്ടാന്നാണെങ്കിൽ ആ വേണ്ടാത്തതിനൊപ്പമാണ് CPM.
ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്കെതിരെ MSFും രംഗത്ത് വന്നു.
ഇന്നലെ ഒരു ജില്ലാ സെക്രട്ടറി വന്ന് പറയാൻ, സ്റ്റേജിൽ ഒരു സ്റ്റേറ്റ്മെന്റ്, സ്റ്റെപ്പിൽ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്, നിലത്ത് വന്നപ്പോ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്. ഇവിടെ ഈ CPM തീരുമാനിച്ചാൽ ഞങ്ങളിവിടെ ബിവറേജ് കൊണ്ടുവരില്ല എന്നുള്ളതാണ്. പത്രക്കാർ സ്റ്റെപ്പിൽ നിന്ന് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ കാഞ്ഞിരത്തെ ബിവറേജ് CPM വേണ്ടെന്ന് വെക്കുമോ? അപ്പൊ അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് മാറ്റുകയാണ്. അദ്ദേഹം പറയുന്നത് ജനങ്ങൾ തീരുമാനിച്ചാൽ ജനങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്നുള്ളതാണ്. അപ്പൊ ജനങ്ങളുടെ പോരാട്ടം ഉണ്ടായിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് മാറ്റുകയാണ്, ബിവറേജ് കൊണ്ടുവരുന്നത് CPM അല്ല സർക്കാരാന്നുള്ളതാണ്. അദ്ദേഹത്തോട് ഒരു കാര്യം പറയുന്നു, CPM-നും LDF-നും വേണമെന്നോ വേണ്ടെന്നോ എന്തോ നിങ്ങൾ തീരുമാനിക്കുക.
സമൂഹമാധ്യമങ്ങളിൽ വിഷയം ട്രോൾ രൂപത്തിലും പ്രചരിച്ചു. അതേസമയം നിരോധിത ലഹരിക്കെതിരെ മണ്ണാർക്കാട് രൂപീകരിച്ച മൂവ് പബ്ലിക് വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും മുഖ്യ ഭാരവാഹികളായ ഡോക്ടർ കമ്മാപ്പയും എം പുരുഷോത്തമനും വിട്ടുനിന്നു. കൂട്ടായ്മയിൽ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വഴിമാറുന്നു എന്നായിരുന്നു വിശദീകരണം. മണ്ണാർക്കാട്ടെ ബീവറേജ് ഔട്ട്ലെറ്റിൽ നടന്ന കൊലപാതകത്തെ തുടർന്ന് മൂവ് ഗ്രൂപ്പിൽ മദ്യത്തിനെതിരെയും പ്രതിഷേധിക്കണമെന്ന് ചർച്ച നടന്നിരുന്നു. മുസ്ലിം ലീഗ് അനുഭാവികളാണ് ചർച്ചയിൽ മദ്യത്തിനെതിരെ രംഗത്തു വന്നിരുന്നത്. നിലവിൽ ഗ്രൂപ്പിന്റെ ഉത്തരവാദിത്വപ്പെട്ട നിരവധി പേർ ഗ്രൂപ്പിൽ നിന്നും ഒഴിവായിട്ടുണ്ട്. തുടർന്ന് പബ്ലിക് ഗ്രൂപ്പ് പിരിച്ചുവിടുമെന്നാണ് സൂചന. CCN Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മണ്ണാർക്കാട് കുരുത്തിച്ചാലിൽ കാണാതായ യുവാവിനായി തിരച്ചിൽ പുനരാരംഭിച്ചു. ഒറ്റപ്പാലം ഭാഗങ്ങളിലും തിരച്ചിൽ ആരംഭിച്ചു. ഷൊർണൂർ കൈലിയാട് കൂരിയാട്ട് പറമ്പിൽ മുബീനാണ് ഒഴുക്കിൽപ്പെട്ടത്. ചെർപ്പുളശ്ശേരി കാക്കാത്തോട് പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയി. കാലവർഷം മുന്നിൽ കണ്ട് വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെയാണ് സമാന്തര റോഡ് നിർമ്മിച്ചതെന്ന് ആക്ഷേപമുണ്ട്. പന്നിയെ വെടിവെച്ചു കൊല്ലാനും മാംസം ഭക്ഷിക്കാനും അനുവദിക്കണം. വനം വന്യജീവി നിയമം പുനഃപരിശോധിക്കണം. EP Jayarajan നയിക്കുന്ന കേരള കർഷക സംഘം കർഷക മുന്നേറ്റ ജാഥയ്ക്ക് കാഞ്ഞിരത്ത് സ്വീകരണം നൽകി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയാണ് ജാഥ.
മണ്ണാർക്കാട് ആര്യമ്പാവ് അരിയൂരിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചു. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം നടന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.